ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലാണ് ഉള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എൻ്റെ അനിയൻ്റെ കല്യാണം മറ്റു ചില ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ശബരിമലയ്ക്ക് പോകണം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഗുരുവായൂരൊന്ന് പോവാന്ന്. ഇപ്പം ഇതിപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. ഞങ്ങൾ രാത്രി കിടക്കുന്ന സമയത്താണ് ചേർത്തട്ടൻ പറയുന്നത് ഗുരുവായൂർ പോയാലോ എന്നുള്ളത് കേട്ടോ. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഞങ്ങൾ പോവാറുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ കുട്ടികളെ ഒന്നും കൂട്ടിയിട്ടില്ല കൂടെ. പിന്നെ ഇത് നാലര സമയമാണ് കേട്ടോ. പുലർച്ചെ നാലരയ്ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ ഉണ്ട് ഗുരുവായൂർക്ക് കേട്ടോ.
ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് തൃശ്ശൂർക്കാരുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിച്ചോളാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട് thrissur ജില്ലയിലെ കിഴക്കുംപാട്ടുകര എന്ന് പറയും. ഈസ്റ്റ് ഫോർട്ട് ഭാഗമാണ് കേട്ടോ. ടൗണിന് വളരെ അടുത്താണ്, വെറും രണ്ട് കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ നമുക്ക് ടൗണിലേക്ക്. അപ്പോൾ അവിടെയാണ് എൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് ഗുരുവായൂർക്ക് നല്ല ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ എത്തും.
ഇത്രയും നേരത്തെ, അതായത് ഈ നാലര നേരത്തൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗുരുവായൂർക്ക് പോകുന്നത്. ഇത്രയും പുലർച്ചെയൊന്നും ഞാൻ പോയിട്ടില്ല. എപ്പോഴും നമ്മൾ ഒരു രാവിലെ ആറു മണി അല്ലെങ്കിൽ വൈകുന്നേരം ഒരു മൂന്ന് മണി ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവാറുള്ളത്. പൊതുവെ അങ്ങനെയാണ് പോവാറുള്ളത് കേട്ടോ. ഇത്രയും പുലർച്ചെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ ആസ് യൂഷ്വൽ ഏത് സമയത്ത് ചെന്നാലും തിരക്കുണ്ടായിരിക്കും. ലാസ്റ്റ് ടൈം ഞങ്ങൾ പോയപ്പോൾ തനുക്കുട്ടീനെയൊക്കെയും കൊണ്ട് മക്കളെയൊക്കെ കൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോഴത്തേക്കും ഞങ്ങളൊരു രണ്ട് മൂന്ന് മണിക്കൂർ വരിയൊക്കെ നിന്നിട്ടാണ് കേട്ടോ ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് ഇറങ്ങിയത്. അപ്പൊ അത് കാരണം കൊണ്ട് ആ സമയത്ത് തനുക്കുട്ടിയൊക്കെ അങ്ങനെ ഭയങ്കര വാശിയായിരുന്നു. അവർക്ക് ഇതൊന്നും ശീലമില്ലല്ലോ. ആ അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നി എന്നാ അവരെ ഒന്ന് ഉണർത്തണ്ട, വിളിച്ച് ബുദ്ധിമുട്ടിച്ച് ഈ നാല് മണി ഞങ്ങൾ മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റായിരുന്നു. മൂന്നേകാല് മൂന്നരയൊക്കെ ആയപ്പോൾ എണീറ്റായിരുന്നു. അപ്പൊ വിചാരിച്ചു എന്നാ പിന്നെ അവരെ എണീപ്പിച്ച് കുളിപ്പിച്ചൊക്കെ വന്ന് പിന്നെ അവിടെ ചെല്ലുമ്പോൾ എടുക്കേണ്ടി വരും, ഉറങ്ങേണ്ടി വരും, വാശിയായിരിക്കും. പൊതുവെ ആൾക്ക് ഇങ്ങനെ പുലർച്ചെ എണീറ്റിട്ടുള്ള പരിപാടിയൊന്നും അത്ര താല്പര്യമുള്ള ആളല്ല. അപ്പൊ വാശിയായിരിക്കും, എന്നാ പിന്നെ അവരെ കൂട്ടണ്ട എന്നും വിചാരിച്ചു കേട്ടോ. ഞാനും ശരത്തേട്ടനും മാത്രമാണ് കേട്ടോ ഇപ്പൊ പോകുന്നത്. ഞങ്ങളിപ്പോ ആ ശോഭ സിറ്റിയുടെ ആ ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഫോർ തേർട്ടിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നമുക്ക് അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ ഗുരുവായൂർക്ക്. ഞങ്ങൾ പെട്ടെന്ന് എത്തും. പിന്നെ മാത്രമല്ല ഇപ്പം റോഡ് ഇങ്ങനെ നല്ല ക്ലിയർ ആണല്ലോ, വലിയ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ കുന്നംകുളം ഇവിടുന്ന് ഈ റൂട്ടൊക്കെ ഭയങ്കര ബ്ലോക്കുള്ള ഏരിയ ഒക്കെയാണ്. പക്ഷെ ഈ സമയത്തായ കാരണം കൊണ്ട് അധികം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിൻ പിന്നെ പല സ്ഥലങ്ങളിലും റോഡിൽ ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് കുണ്ടും കുഴിയും പിന്നെ എന്താ പറയാ ചില സ്ഥലത്ത് ഇങ്ങനെ ഹൈറ്റ് ഒക്കെ കൂട്ടി വരുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടുള്ള ഇങ്ങനെ ചാടിത്തുള്ളിയിട്ടാണ് കേട്ടോ നമ്മൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂര് ഇപ്പൊ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെ നമ്മൾ ബാഗെല്ലാം അവിടെ കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മൾ അകത്തേക്കൊക്കെ കയറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ പൊതുവെ പറഞ്ഞു എന്നുള്ളൂ. അകത്തൊന്നും വീഡിയോസ് എടുക്കാനൊന്നും അലൗഡൊന്നല്ല. പിന്നെ നമുക്ക് ബാഗൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഫ്രണ്ട് വരെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാനിപ്പം ആറ് മാസത്തിൽ ഒരിക്കലല്ലേ ഇവിടെ വരുന്നുള്ളൂ. അപ്പൊ ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാൻ പോവാറുള്ളൂ. വരുമ്പോഴൊക്കെ പോവാറ് പരമാവധി ശ്രമിക്കാറുണ്ട്. പറ്റുന്ന സമയമാണെങ്കിൽ പോവാറുണ്ട് കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ശബരിമലയ്ക്കൊക്കെ നമ്മൾ പോകുന്ന കാരണം കൊണ്ടേ നമ്മളിപ്പം എല്ലാ അമ്പലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യുമല്ലോ, പിന്നെ മക്കളെയൊക്കെ കൊണ്ടുപോകുന്നതല്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് ഇങ്ങനെ അമ്പലങ്ങളൊക്കെ കവർ ചെയ്യാറുണ്ട്. പൊതുവെ നമ്മള് ഗുരുവായൂര്, പിന്നെ കൊടുങ്ങല്ലൂര്, ചോറ്റാനിക്കര ഇവിടങ്ങളിലൊക്കെയാണ് പോവാറുള്ളത്. ഇപ്പൊ ഇവര് ശബരിമലയ്ക്കൊക്കെ പോകുമ്പോ ചിലപ്പോ ആ അമ്പലങ്ങളൊക്കെ കേറിയിട്ടായിരിക്കും, തൊഴുതിറങ്ങിയിട്ടായിരിക്കും മലയ്ക്കൊക്കെ പോകുന്നത് കേട്ടോ. സമയത്തിനനുസരിച്ചൊക്കെ ആയിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ശബരിമലയിൽ ഇങ്ങനെ ബുക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ ഇപ്പം, നമുക്ക് പ്രീ ബുക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ചേട്ടൻ ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞ പോലെ തന്നെ വരി നിന്നിട്ടൊക്കെ തന്നെ തൊഴുതിറങ്ങാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ അങ്ങനത്തെ എന്തോ സംവിധാനം ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞങ്ങളിപ്പം ഗുരുവായൂർ പോയിട്ട് വരാം. റോഡ് മുഴുവൻ ഇങ്ങനെ ഗട്ടറും കുഴിയും ഒക്കെയാണ് കേട്ടോ. ഏഹ് ഇരുട്ടുമാണ്. അപ്പൊ ഞാനിങ്ങനെ റോഡും കാഴ്ചകളൊന്നും കാണിച്ചു തരാന്ന് വെച്ചാൽ അതും നടക്കില്ല. നല്ല ഇരുട്ട് പിടിച്ചിട്ടുള്ള സമയമാണ്. അഞ്ചു മണി പോലും ആയിട്ടില്ലല്ലോ. നേരെ ഒന്ന് വെളുത്ത് വരാൻ സമയമെടുക്കും. അതിന് മുന്നേ ഞങ്ങൾക്ക് ഗുരുവായൂർ എത്തണം. ശരത്തേട്ടനുണ്ട്. ശരത്തേട്ടൻ അങ്ങനെ സംസാരിക്കൊന്നുമില്ല കേട്ടോ. എന്നാലിങ്ങനെ വീഡിയോയിൽ ഞാനിങ്ങനെ കാണിക്കാം. എൻ്റെ പോലെ ഇങ്ങനെ കലപല കലപല എന്നൊന്നും സംസാരിക്കാനായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കിങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത് അല്ലെങ്കിൽ കാറിൽ കയറിയിട്ട് ഒരു പത്ത് മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിലും ഈ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് തലവേദന വരും കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യത്തെ vlog ട്രാവൽ ചെയ്യണ സമയത്ത് ആദ്യത്തെ വ്ളോഗിൽ എടുത്ത് vlog എടുക്കാന്ന് ഞാൻ വിചാരിച്ചു. എനിക്കറിയില്ലല്ലോ എനിക്കിങ്ങനെ ഒരു സിക്നെസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ ഫോണും പിടിച്ച് ഇങ്ങനെ vlog ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തതും എനിക്ക് വോമിറ്റിംഗ് ആണ് ആദ്യം വന്നത് കേട്ടോ. ആദ്യം പെട്ടെന്ന് ഒരു തലവേദന വന്നു, പിന്നെ വോമിറ്റിംഗ് വരുന്ന ഒരു ആ ഒരു ടെംപ്റ്റേഷൻ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായത് കാറിൽ കയറി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി കിട്ടും എന്നിട്ടോ. അതിനുശേഷം ഞാൻ അങ്ങനെ അങ്ങോട്ട് vlog ചെയ്യാറില്ല കേട്ടോ. തലവേദന പ്ലസ് വോമിറ്റിംഗ് വരും. വോമിറ്റ് ചെയ്തൊന്നില്ല, പക്ഷെ അങ്ങനെ തോന്നല്, ഒരു തോന്നല് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ അധികം വീഡിയോസ് കാറിലിരുന്നിട്ടൊന്നും ചെയ്യാത്തത് കേട്ടോ. കാറിലിരുന്ന് ചെയ്യുന്നവരൊക്കെ നമിക്കണം, എന്നെ കൊണ്ടാകില്ല കേട്ടോ.
അപ്പൊ എന്താണെങ്കിലും ഇനിയിപ്പോ ഗുരുവായൂർ ചെന്നിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അവിടെ ഇപ്പൊ ഞങ്ങൾ എത്തുന്ന സമയത്തൊക്കെ ഇരുട്ടൊക്കെ തന്നെ ആയിരിക്കും. ഉം എന്നാലും ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഏഹ് അപ്പൊ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കമന്റ്സ് അറിയിക്കാനും ആ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതോ. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് എടുത്ത് പറയാറൊന്നുമില്ല എന്ന് കരുതി നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം. എന്നാലല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു മോട്ടിവേഷൻ, നമുക്കൊരു പ്രചോദനം വേണമല്ലോ വീഡിയോ ഇടാൻ. പത്താൾ കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്കൊരു തോന്നൽ വരുമ്പോഴാണല്ലോ നമുക്കിങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന ഒരാളായിരുന്നു. അപ്പൊ ചെറിയ ചെറിയ കാരണങ്ങൾ കാരണം കൊണ്ട് ഇപ്പൊ എനിക്കങ്ങനെ വീഡിയോ ഇടാൻ പറ്റാത്തതാണ് കേട്ടോ. എന്നാലും എനിക്ക് പരമാവധി പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവ് കാരണം കൊണ്ടാണ്. ഞാൻ പറയാം കേട്ടോ, പിന്നീട് ഞാൻ പറയാം. വീഡിയോ അവസാനിപ്പിക്കും മുന്നേ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇങ്ങനെ നമ്മളൊരു മെഡിക്കൽ എമർജൻസി ആയിട്ടാണല്ലോ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ കുറേ പേര് നമ്മുടെ വീഡിയോയ്ക്കകത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേടിക്കണ്ട, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ കേട്ടോ. അപ്പൊ എനിക്കത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്നെ ഒരു ഒരു നേരിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണല്ലേ നിങ്ങളെല്ലാവരും. എന്നിട്ട് പോലും എനിക്കൊരു ചെറിയ വിഷമത്തിൽ കൂടെ ഞാൻ കടന്നു പോയപ്പോ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നു എന്ന് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കുറച്ച് പേരെങ്കിലും അങ്ങനെ ഒരു പറയാനുള്ള ഒരു മനസ്സുണ്ടല്ലോ. നമുക്ക് ചിലപ്പോ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർ പോലും ചിലപ്പോ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്ന് വരില്ല അല്ലെ, അല്ലെങ്കിൽ വിഷമിക്കേണ്ട എല്ലാം ശരിയാവും എന്ന് പറയാനായിട്ട് നമുക്ക് ചിലപ്പോ ആരും ഉണ്ടായെന്നൊന്നും വരില്ല അല്ലെ. ആഹ് പൊതുവെ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ഇപ്പൊ എൻ്റെ കാര്യമല്ല, പൊതുവെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇല്ലാത്തടത്ത് നമുക്ക് ചിലപ്പോ നമ്മളെ അറിയാത്ത കുറെ പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പേടിക്കണ്ട, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷായിരിക്കും കേട്ടോ. അത് ഞാനൊരു വ്ളോഗർ ആയതുകൊണ്ട് എനിക്കത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റില്ല. അത്രയും എനിക്ക് സന്തോഷം തോന്നി കേട്ടോ, അങ്ങനെ പറയാൻ ഒരു ഒരു മനസ്സുണ്ടല്ലോ എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ളതിനെ കഴിഞ്ഞും നമ്മളെ അറിയാത്ത ആൾക്കാർക്കായിരിക്കും അല്ലേ, ഏഹ് അല്ലെങ്കിൽ നമ്മളായിട്ട് നേരിട്ട് പരിചയമില്ലാത്ത ആൾക്കാർക്കായിരിക്കും കുറച്ചും കൂടി നമ്മളോട് സ്നേഹം ഉണ്ടായിരിക്കുക എന്ന് തോന്നുന്നു. ഇപ്പൊ ഞാനും നിങ്ങളും തമ്മിൽ ഈ വ്ളോഗ്സിലൂടെയുള്ള പരിചയമുള്ളൂ അല്ലേ. പക്ഷെ എൻ്റെ അടുത്തും ഇങ്ങനെ വന്നിട്ട് കമന്റ്സിൽ അറിയിക്കാറുണ്ട് കേട്ടോ, ചേച്ചി അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്, ചേച്ചി ഇങ്ങനെയാണ് എനിക്കൊന്ന് പ്രാർത്ഥിക്കുമോ, അല്ലെങ്കിൽ വിശേഷം വന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഞാന് ഇപ്പൊ അങ്ങനെ പറഞ്ഞവരുടെ അടുത്ത് എനിക്കൊരു എൻ്റെ മനസ്സുകൊണ്ട് എനിക്കൊരു നന്ദി പറയണല്ലോ. അപ്പൊ എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുന്നത് വ്ളോഗ്സിലൂടെ മാത്രമാണ്. ഇപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വ്ളോഗിലോ ഒക്കെ ആയിരിക്കും എനിക്ക് ഇതിനുള്ള മറുപടി തരാനായിട്ട് പറ്റുന്നത്. അപ്പൊ അങ്ങനെ വിവരങ്ങളൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഇപ്പൊ നമ്മള് വിഷമിക്കേണ്ട ഒരു ഘട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഓവർകം ചെയ്തു.
അല്ലേ?
ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ടാണ് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ക്യൂറായി ഒന്ന് സമാധാനമായിട്ട് ശരിക്കും നോർമൽ ലൈഫിലേക്ക് വന്നിട്ട് പറയാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എന്നാലും ഒരു എയ്റ്റി പെർസെൻറ്റേജും അല്ലെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും നമ്മളിപ്പം ഒരു ഓക്കെ ഘട്ടത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളെല്ലാം ശരിയായി തുടങ്ങിയിട്ടുണ്ട്. ഞാനത് പിന്നീട് വിശദമായിട്ട് പറയാം, ചിലപ്പോൾ നിങ്ങൾക്കും അത് ഉപകാരപ്രദമായിരിക്കും. ഞാൻ അങ്ങനെ ഒരു ഇൻഫോർമേഷനും കൂടി പാസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് കാണിച്ചിട്ടുള്ള എന്താ പറയുക ചികിത്സാ രീതി അതൊക്കെ പറയാലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ്. ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാനപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും ഒരു വ്ളോഗിൽ കൂടെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാഞ്ഞത് എന്നുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കും ഉപകാരപ്പെടും. ആർക്കെങ്കിലും ഒക്കെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് ഇങ്ങനെ മുറി അവിടെ ഇവിടെ മുറിയും തുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താണ്ടായി, എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്തത് ക്യൂർ ആവാനായിട്ട് എന്നൊക്കെ പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് എപ്പോഴും പറയുന്നതായിരിക്കും നല്ലത്. ഇൻ ബിറ്റ്വീൻ പറഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ അത് ശരിയല്ല, അതിൻ്റെ ഒരു രീതി ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. അപ്പൊ ഞാൻ പറയാം, പക്ഷെ നിങ്ങളുടെ ഇൻഫോർമേഷനിലേക്ക് വേണ്ടിയിട്ട് പറയണം. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. ഏഹ് അപ്പൊ ഇനി കൂടുതൽ സംസാരിച്ച് വലിച്ച് ഞാൻ നീട്ടുന്നില്ല. പ്രാർത്ഥിച്ച അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളും നന്നായിരിക്കട്ടെ. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എപ്പോഴും എല്ലാവർക്കും നന്നായിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ കേട്ടോ. ഇപ്പൊ ഗുരുവായൂരൊക്കെ പോകുന്നത് അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാം, എൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ എന്തോ ഒരു ചെറിയ vlog ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് എന്താ ഗുരുവായൂർ വന്നിട്ട് പറയാഞ്ഞേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹ് അപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് തീരുമാനിച്ച കാരണം കൊണ്ടാണ് കേട്ടോ ഇതിലും ഞാൻ പറയാഞ്ഞത്. പറഞ്ഞാലും ഇപ്പൊ നമ്മൾ മീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാനുള്ള ആൾക്കാരാണ്. അപ്പൊ ഏകദേശം നമ്മൾ ആ കുറച്ചും കൂടെ ഉള്ളു കേട്ടോ ഗുരുവായൂർക്ക്. ഏകദേശം നമ്മൾ എത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതിരാവിലെ ആയ കാരണം കൊണ്ട് ഞാൻ വിചാരിച്ചത്ര മുക്കാൽ മണിക്കൂർ പോലും വേണ്ടി വന്നില്ല, അരമണിക്കൂർ പോലും എടുത്തിട്ടില്ല കേട്ടോ. ഏഹ് നമുക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് ഏകദേശമൊക്കെ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടി ഉള്ളു കേട്ടോ. അപ്പൊ ഞാൻ vlog ഇപ്പൊ ഇവിടെ നിർത്തട്ടെ. അപ്പൊ ഇനി ഗുരുവായൂർ ചെന്നിട്ട് കുറച്ച് കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വെളിച്ചം ആദ്യം വരട്ടെ, എന്നാലാണ് കാര്യമുള്ളത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോയിൽ ക്ലിയർ ആയിരിക്കില്ല. ഇത് തന്നെ ഞാൻ ലൈറ്റ് ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്. എന്നാണെങ്കിലും ഇപ്പൊ ഗുരുവായൂർ പോയി തൊഴുത് വരാം. ഞാൻ ഫോൺ ഓഫ് ചെയ്യാണ് കേട്ടോ, വീഡിയോ പറ്റാത്ത കാരണം കൊണ്ടാണ്. അപ്പോൾ ബൈ.
ആഹാ, എന്തൊരു നിശബ്ദത അല്ലേ! റോഡിലൊന്നും ഒരു മനുഷ്യ കുഞ്ഞില്ല. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തിയിട്ടോ. ഫോൺ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് ചെല്ലും തോറും ദേ കുറേ സ്വാമിമാരൊക്കെ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കായിരുന്നു ഈ നാലര അഞ്ചാകുമ്പോഴത്തേക്കൊക്കെ ഇത്രയും പേരൊക്കെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയോ എന്നുള്ളത്. അതാ വലിയ കവാടം. അവിടെ നിന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞാലും ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാലും നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് ദേ പുതിയ നടവാതിലിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ മുഴുവൻ പണി നടക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നടപ്പന്തലിനകത്ത് കയറിയപ്പോഴും വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ എല്ലാ കടകളും ആക്റ്റീവാണ്, ആൾക്കാരുണ്ട്, സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, പോകുന്നുണ്ട്. എന്നാലും വലിയ തിരക്കില്ലല്ലോ എന്ന് വിചാരിച്ചു. ഈ ഗേറ്റൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കടകളൊക്കെ കണ്ട് എന്ത് രസമാണല്ലേ. പെട്ടെന്ന് എൻ്റെ കണ്ണ് ദേ മുല്ലപ്പൂലേക്ക് പോയി. പക്ഷേ തലവേദന വരുമോ എന്ന് ഭയന്നിട്ട് ഞാൻ വെച്ചില്ല കേട്ടോ. അങ്ങനെ ഈ വലിയ നടപ്പന്തലിൽ നടക്കും തോറും തിരക്കിൻ്റെ ആഴം എന്തുമാത്രം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ അകത്തൊക്കെ കയറി തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. കാരണം ഫോണൊക്കെ നമ്മളവിടെ വെച്ചിരിക്കുകയായിരുന്നു. തിരിച്ച് നേരം വെളുത്ത് തുടങ്ങിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും അപ്പോഴേക്കും നല്ല തിരക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനേ കാറിലിടാൻ വേണ്ടിയിട്ട് ഒരു സാധനം വാങ്ങാൻ കയറിയത്. നമ്മളിത് ആദ്യം ഗുരുവായൂരപ്പൻ്റെ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിപ്പം കളറൊക്കെ പോയി ഒരു ഭംഗിയില്ലാണ്ടായിപ്പോയി. ഇപ്പം എന്തായാലും ഗുരുവായൂർ വന്നതല്ലേ, ഈ സാധനം കിട്ടുകയും ചെയ്യും എന്ന് വിചാരിച്ചിട്ട് അടുത്ത് കണ്ടൊരു കടയിൽ ഞങ്ങൾ കയറി. എന്ത് രസമാണല്ലേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു നറുങ്ങ് പിറുങ്ങ് സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കാണാൻ. ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ തൊഴുന്നതോടൊപ്പം തന്നെ നമുക്കുള്ള വേറൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഷോപ്പിംഗ് ആണ്, ഇവിടുത്തെ കടകളാണ്. ഇവിടെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഒരുപാട് കിട്ടും. പണ്ടത്തെ പോലെയൊന്നല്ല, ഇപ്പം എല്ലാത്തിനും ഭയങ്കര റേറ്റാണ്. പണ്ടൊക്കെ എപ്പോൾ പോയാലും എൻ്റെ കയ്യിലൊരു ഗുരുവായൂരപ്പൻ്റെ മോതിരമില്ലാണ്ട് ഞാൻ തിരിച്ചു വരില്ല. അതുപോലെ ഈ പാമ്പിൻ്റെ മോതിരമൊക്കെ കിട്ടില്ലേ, ഇങ്ങനെ ചെമ്പ് മോതിരം, ഇതൊക്കെ ഞാൻ വാങ്ങാറുണ്ടായിരുന്നു. ഇത്തവണ അതൊന്നും വാങ്ങിച്ചില്ല, എൻ്റെ കൈ നിറച്ച മോതിരമുണ്ട്. പിന്നെ ചെമ്പും ഗോൾഡും കൂടി ഒരുമിച്ച് ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ കൃഷ്ണന്മാർ, ഗണപതിമാർ, ഇവരുടെയൊക്കെ വിഗ്രഹങ്ങൾ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഗുരുവായൂർ വന്നാൽ കാണാൻ ഇങ്ങനെ ഒരുപാട് കൃഷ്ണന്മാർ ഒരുപോലെ നിരത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, എന്ത് ക്യൂട്ടായിട്ടുള്ള നല്ല മുഖശ്രീയുള്ള കൃഷ്ണൻ. എൻ്റെ കയ്യിലുള്ള കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ കൃഷ്ണനെ കൊണ്ട് വീട്ടിൽ പോയേനെ കേട്ടോ. വേറെ വീട്ടിലിരിക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഇതൊക്കെ കണിക്കൊന്ന പോലത്തെ പൂവ്, ഇത് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, കുറേ പേര് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇതുവരയ്ക്കും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇവിടെ പപ്പടമൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഗുരുവായൂർ പപ്പടം എന്നൊക്കെ കേട്ടിട്ടില്ലേ. എന്ത് നോക്കിയൊക്കെ ഉറി കെട്ടി ഞാൻ എത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. നോക്കിയാൽ കുഞ്ഞു വാവകളുടെ ഉടുപ്പുകൾ, പട്ട് പാവാടകളൊക്കെ ആയിട്ടുള്ളൊരു കട. ഇവിടുന്ന് കുറേ സെറ്റ് മുണ്ടൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, നല്ല രസകരമായിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ കിട്ടും. ഞാൻ വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് നോക്കി പോകുന്നു. എനിക്ക് എന്തിനാ ഇത്രയും സെറ്റ് മുണ്ടൊക്കെ, അത് സ്ഥിരം എടുക്കണവർക്ക് അതിനുള്ള ഉപകാരമുള്ളൂ കേട്ടോ.
പിന്നെ സോഫ്റ്റ് ടോയ്സ് ആയിട്ടും ഇവിടെ വാങ്ങാൻ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ആക്ച്വലി ഒരുപാട് സാധനങ്ങൾ കിട്ടും. കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. നമ്മൾ പിന്നെ വീട്ടിൽ നാല് പിള്ളേരുള്ള കാരണം കൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ മേടിക്കാമെന്ന് വെച്ചു. ഈ പന്ത് ആദ്യം വാങ്ങിക്കണമെന്ന് വെച്ചു. പിന്നെ വിചാരിച്ചു ഇതൊക്കെ എറിഞ്ഞ് നമ്മുടെ ടി വിയിലെ പണിക്കുറ്റൊക്കെ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പന്ത് വാങ്ങിച്ചില്ല കേട്ടോ. കഴിഞ്ഞ തവണ പിള്ളേരെയും കൊണ്ട് നമ്മൾ ഗുരുവായൂർ വന്നിട്ടേ എൻ്റെ ദൈവമേ കടയിൽ കയറി ഇറങ്ങിയിട്ട് തിരിച്ചിറക്കാനായിട്ട് നല്ല പാടായിരുന്നു. കാരണം ഇവർക്ക് ഒന്നെടുത്താൽ പോരാ, ഒന്നെടുത്താൽ രണ്ടെടുക്കണം, രണ്ടെടുത്താൽ മൂന്നെടുക്കണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ കുട്ടികൾ എനിക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വന്നത് ഈ ഒരു കടയിലേക്കാണ്. ഇത് കണ്ടോ, കാറിൽ നമുക്ക് വെക്കാനായിട്ട് നമ്മൾ കാറിൻ്റെ കാറിൻ്റെയൊക്കെ ഫ്രണ്ടിൽ വെക്കത്തില്ലേ, ഇങ്ങനെ ഒട്ടിച്ച് വെക്കില്ലേ, നല്ല ഭംഗിയുള്ള ഗണപതി, കൃഷ്ണന്, പിന്നെ ലാഫിംഗ് ബുദ്ധ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണൻ്റെ ഒരുപാടുണ്ടായിരുന്നു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മുടെ കാറിനകത്ത് ഉണ്ടായിരുന്നു, ഇതുപോലെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ഒരു ഗണപതിയുടെ. പക്ഷെ അതിപ്പോൾ കളറൊക്കെ പോയി. കീ ചെയിൻസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിക്കുനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോൾ വാങ്ങിച്ച കാരണം കൊണ്ട് ഇത്തവണ വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ അവൻ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് എല്ലാ തവണയും. എനിക്ക് എൻ്റേതായിട്ടുള്ള ഐറ്റംസ് വാങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് എല്ലാം കണ്ടാൽ മതി കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ കേട്ടോ. എല്ലാം വാങ്ങിക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ പിന്നെ എനിക്ക് എന്നെ കഴിഞ്ഞും ഞാൻ മക്കൾക്ക് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ എന്തെങ്കിലും പുതുമ തോന്നുന്ന ഐറ്റംസ് വാങ്ങിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത് കേട്ടോ. അല്ലാണ്ട് എനിക്കായിട്ട് പൊട്ടും കൺമഷിയും ചാന്തും ഒന്നും ഞാൻ വാങ്ങിക്കാറില്ല. പിന്നെ ഇതേ കണ്ടോ, നമ്മൾ വിഷുക്കണിയൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും വെക്കുന്നതാണ് ബാക്കിൽ കേട്ടോ. ദേവിക്കും ഭഗവാനും ഒക്കെ വെക്കാം. പിന്നെ മാലകൾ ഒരുപാടുണ്ട്, അതെനിക്കിഷ്ടപ്പെട്ടു, അത് നല്ലതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗുരുവായൂർ തന്നെയാണ് കൃഷ്ണൻ ഇടാനായിട്ടൊരു മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് തുണി വെച്ചിട്ടുള്ള മാലയാണ് കേട്ടോ, അല്ലാതെ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ അല്ല. പിന്നെ കണ്ടൊരു ഐറ്റം എന്ന് നോക്കിക്കേ, ചന്ദനം ചന്ദനം കളഭമൊക്കെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്, അതുകൊണ്ട് ഒന്നേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഇവിടെ അവല് നിറച്ചിട്ടുള്ള കിഴികൾ, ആ മഞ്ഞ കണ്ടോ, അത് അവൽ കിഴിയാണ് കേട്ടോ, കൃഷ്ണനെ നേദിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ആഗ്രഹം തോന്നിയൊരു സാധനം ഇതുപോലത്തെ ബാഗ്സാണ്, തുണി വെച്ചിട്ടുള്ളത്. നാനൂറ് നാനൂറ്റമ്പതൊക്കെയാണ് പറയുന്നത് ചെറിയ ബാഗിന്. അതിന് മാത്രം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഒന്നും തോന്നിയില്ല നാനൂറ്റമ്പത് രൂപയൊന്നും കൊടുക്കാനായിട്ട്. പിന്നെ വലുതിന് അതിനനുസരിച്ച് കൂടും കേട്ടോ. ഏറ്റവും ചെറുതിനാണ് നാനൂറ് നാനൂറ്റമ്പതൊക്കെ പറഞ്ഞത്. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വരെയാണെങ്കിൽ കൂടി ഞാൻ വാങ്ങിച്ചേനെ. പക്ഷേ ഇത്രയും വില പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കാറ് ഇട്ടിരിക്കുന്ന അവിടേക്ക് വന്നു. കാറ് ദേ എടുക്കാൻ ശരത്തേട്ടൻ പോയിട്ടുണ്ട്. ദേ അപ്പോൾ ഈ ഒരു ഗണപതിനെയാണ് കേട്ടോ നമ്മുടെ കാറിൽ സ്റ്റിക്ക് ചെയ്യാനായിട്ട് വാങ്ങിച്ചത്. നല്ല രസമുണ്ട്. ഇതിന് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്, അങ്ങനെ പല കളറുണ്ട്. കല്ല് വെച്ചതുണ്ട്, കല്ല് വെക്കാത്തതുണ്ട്. നമ്മളിതാണ് വാങ്ങിച്ചത് കേട്ടോ. ആദ്യം കയ്യിലെടുക്കാൻ തോന്നിയത് അതായിരുന്നു. അപ്പം അങ്ങനെ അത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ കാറിനകത്തൊരു നെറ്റിപ്പട്ടം പഴയത് കിടക്കുന്നുണ്ടായിരുന്നു, കളറെല്ലാം പോയി, അതിൻ്റെ വൃത്തികേടായി. അപ്പോൾ ദേ ഇതുപോലെ ഇപ്പുറത്ത് ഗുരുവായൂരപ്പൻ, അപ്പുറത്ത് ഗണപതിയായിട്ടുള്ള ഒരു നെറ്റിപ്പട്ടം നമ്മൾ തൂക്കിയിടാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു രസം കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ അതിങ്ങനെ കിടന്ന് ആടും നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ കേട്ടോ.
അപ്പോൾ പിന്നെ നമുക്കൊരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു വിശ്വാസം ഭഗവാൻ കൂടിയുണ്ടല്ലോ എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ദേപ്പാ നമ്മൾ മമ്മിയൂർ അമ്പലത്തിലേക്ക് പോവാണ്. ശരത്തേട്ടൻ ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഞാനും കുറേ വർഷത്തിന് ശേഷമാണ് മമ്മിയൂർ കയറുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇവിടെ കയറിയിട്ടില്ലായിരുന്നു. മമ്മിയൂർ ഭഗവാൻ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. ഇവിടെ ഒന്നല്ലെങ്കിൽ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുന്നേ കയറാം, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴെങ്കിലും കയറാനായിട്ട് നോക്കണം. ഇവിടെ തന്നെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ അതിനകത്താണ് കാർ പാർക്ക് ചെയ്തത്. അകത്ത് പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചില്ല. പക്ഷേ ദേ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഫോണെടുത്ത് ജസ്റ്റ് വീഡിയോ എടുത്തത്. അത്രയും വലിയ അമ്പലക്കുളമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല പച്ച വെള്ളമൊക്കെ ആയിരുന്നു.
അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ കയറി തൊഴുതു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഗുരുവായൂരും കയറി, പിന്നെ മമ്മിയൂർ അമ്പലത്തിലും കയറി. എവിടെയും ഫോണ് നമുക്ക് അലൗഡ് അല്ല കേട്ടോ. നമുക്ക് അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല അമ്പലത്തിനകത്ത് കേട്ടോ. അപ്പോൾ ഞാൻ മമ്മിയൂർ അമ്പലത്തിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് തൊഴുത് കേട്ടോ. ഗുരുവായൂർ വരുന്നവരെ മമ്മിയൂർ അമ്പലത്തിൽ കയറി തൊഴണം എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ശരത്തേട്ടൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ അവിടെയും കൂടി ഒന്ന് കയറിയത് കേട്ടോ. ഞാൻ എപ്പോഴോ കുറേ നാൾ മുന്നേ ഞാൻ കയറി തൊഴുതിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റേ ഉള്ളൂ ശരിക്കും മമ്മിയൂർ അമ്പലത്തിൽ. വളരെ തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം കുറച്ചേ ഉള്ളൂ, വളരെ കുറവാ. അപ്പോൾ ഇവിടെ വരുന്നവർ അവിടെയും കയറി തൊഴുതാൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു ഗുരുവായൂര്, പ്രത്യേകിച്ച് ഇങ്ങനെ ശബരിമലയുടെ സീസണാണ്. അപ്പൊ അത് കാരണം കൊണ്ട് പല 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 സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര റഷായിരുന്നു. പിന്നെ ഇന്ന് അമ്പലത്തിൽ എന്തോ പ്രത്യേകതയുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ കലശവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മള് ക്യൂ നിൽക്കുന്ന സമയത്ത് അടച്ചിട്ടിരിക്കുകയായിരുന്നു നട. അത് തുറക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു സമയത്തൊക്കെ പോവാണെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ വരി നിന്നാലാണ് അകത്ത് കയറി തൊഴാനായിട്ട് പറ്റുള്ളൂ. ഇപ്പൊ കുഞ്ഞു മക്കളായിട്ടൊക്കെ വരുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ആഹ് അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിലത്തെ നടവാതിലൂടെ കേറിയിട്ടേ ഏറ്റവും അകത്തേക്ക് നടയിലേക്ക് കയറാൻ പറ്റില്ല. പക്ഷെ അമ്പലത്തിന്റെ ആ ഒരു കോവിലുണ്ടാവില്ലേ, ശ്രീകോവിലിന്റെ ചുറ്റിനായിട്ട് നമുക്ക് നടക്കാനായിട്ട് പറ്റും കേട്ടോ. അവിടെ ഇങ്ങനെ നമുക്ക് നടന്ന് തൊഴുത് പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങാം. ഭയങ്കര വെയിലല്ലേ, അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. ആഹ് ഇപ്പൊ ഒരുപാട് ക്യൂ ഒക്കെ നിൽക്കാൻ പറ്റാത്തവരെ എന്ത് ചെയ്യാനാണല്ലേ. ശബരിമലയുടെ സീസണൊക്കെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും തൊഴുത് പോകാനായിട്ട്. നമ്മ നമുക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലപ്പോഴല്ലേ നാട്ടിൽ വരുന്നുള്ളൂ. അപ്പോൾ വന്ന ആ സമയത്ത് പോയി തൊഴുതിറങ്ങുക, അല്ലെങ്കിൽ തൊഴാൻ പോവുക, ഇതൊക്കെ നടക്കുള്ളൂ. ഇവിടെയൊക്കെ നമ്മുടെ thrissur ഒക്കെ ഉള്ളവർ അല്ലെങ്കിൽ നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് വന്നാൽ സുഖമായിട്ട് തൊഴുതു പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ തിരക്കിൽ പെട്ട് നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കറങ്ങിയിട്ടൊക്കെ വേണ്ടി വരും പോകാനായിട്ട്. അതിനിടയ്ക്ക് ആനകളെയൊക്കെ കണ്ടു കേട്ടോ. ആക്ച്വലി നമ്മൾ ഫോൺ അലൗഡ് അല്ല കേട്ടോ. നടപ്പന്തലിലേക്ക് കയറിയ പിന്നെ നമുക്ക് ഫോൺ ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ഹൈക്കോർട്ടിന്റെ ഉത്തരവ് അവരവിടെ വിളിച്ചു പറയുന്നുണ്ട്, ഫോണ് പിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ നമ്മള് വീഡിയോ എടുക്കാനായിട്ട് പാടില്ല, ഫൈനും പ്ലസ് വേറെന്തൊക്കെയോ ശിക്ഷകളൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക്
പലരും മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ഇപ്പം അതിന്റെ വിധി വന്നിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ വായിച്ചായിരുന്നു. സ്മാർട്ട് വാച്ച് ഒക്കെ കിട്ടുന്നവരാണ് എന്നുണ്ടെങ്കിൽ സ്മാർട്ട് വാച്ച്, ശരത്തന്റെ വാച്ചൊക്കെ അവിടെ ഊരി കൊടുത്തായിരുന്നു. അവർ പറയുന്നുണ്ട് സ്മാർട്ട് വാച്ച്, പിന്നെ മൊബൈൽ ഫോണുകൾ, മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, സ്വിച്ച് ഓൺ ചെയ്തിട്ട് വെക്കണം. പിന്നെ ബാഗ്, ഞങ്ങൾ കുറച്ച് പൈസ കയ്യിൽ പിടിച്ച് നമുക്കിങ്ങനെ വഴിപാടിനും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം കൈപ്പിടിച്ച് അകത്തേക്ക് കയറാണ്.
നല്ല ചെയ്തിട്ട് അല്ലാതെ
വെയിലാണ്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ ഒരു കടയിൽ കയറിയതാ, പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും മഴയായിരുന്നു.
കേറി ഭയങ്കര
അതുകൊണ്ട് കുടയെല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ ഇന്ന് ഇപ്പൊ ഇപ്പം നല്ല വെയിലാണ്. ഇനിയിപ്പോ വൈകിട്ട് പെയ്യോ എന്നൊന്നും അറിഞ്ഞൂടാ.
കണ്ടുകൂടാ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും തിരക്കുള്ള ഒരു സമയത്ത് ഗുരുവായൂർ പോകുന്നത്. ശബരിമല സീസണാണ്, അതാണ് മെയിൻ കാരണം. എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. പിന്നെ പോകുന്നവര് പ്രത്യേകിച്ച് സൂക്ഷിക്കുക. നിങ്ങൾ ഗോൾഡ് ഓർണമെന്റ്സ് മക്കൾക്ക്, നമുക്കിപ്പോ നമ്മളിപ്പോ ഞാൻ കണ്ടോ ചെറിയ മാലയും കമ്മലൊക്കെ ഇട്ടാൽ നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ വലിയ മാലയും അല്ലെങ്കിൽ മക്കൾക്ക് കയ്യിലും കഴുത്തിലും കാലിലൊക്കെ ഒരുപാട് സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകുന്നവരൊക്കെ ആണെങ്കിൽ പോവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാ. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ട് കേട്ടോ. പിക്കുമോനെ കൊണ്ടുപോയിട്ട് അവന്റെ കാലിലെ തള നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, തിരിച്ച് കിട്ടിയൂല. നമ്മള് അവിടെ പോയി ചോദിക്കുകയൊക്കെ ചെയ്തു, ഉം ഇങ്ങനെ ആർക്കെങ്കിലും നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടിട്ട് അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടോ, കിട്ടിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചേട്ടനൊക്കെ പോയി അന്വേഷിച്ചതാ. പക്ഷെ ഒരു യൂസും ഉണ്ടായില്ല കേട്ടോ. അപ്പൊ അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ നല്ല തിക്കായിട്ടുള്ള നല്ല കനമുള്ള തളയായിരുന്നു. പക്ഷെ ഒരെണ്ണാണ് അവര് ഊരിയെടുത്തത്, ഒരെണ്ണം അവന്റെ കാലിൽ കിടപ്പുണ്ടായിരുന്നു. നമുക്കറിയാം ആരോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അവന്റെ കാലിൽ പാടുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ റെഡ് കളർ ഉണ്ടായിരുന്നു അവൻ കാലില്. കരഞ്ഞൊന്നില്ല, എപ്പോഴോ എങ്ങനെയോ കരഞ്ഞിട്ടുണ്ടോ നമ്മൾ ശ്രദ്ധിച്ചില്ല, കുഞ്ഞു കുട്ടിയല്ലേ, പറയാനും അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ അവന്റെ കാലിലെ തള നഷ്ടപ്പെട്ടു. അത് നല്ല കട്ടിയുള്ള തളയായിരുന്നു, പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടില്ല, കട്ട് ചെയ്തെടുക്കണം എന്നാലേ പറ്റുള്ളൂ. ഇതിനായിട്ട് മാത്രം വരുന്നവരാണെങ്കിൽ അവര് സിമ്പിളായിട്ട് ആ സാധനം ഊരിയെടുക്കും. എങ്ങനെയാ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, നമുക്ക് കിട്ടിയൂല തിരിച്ച്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു സാധനം കണ്ടാൽ നമ്മൾ തിരിച്ചെടുത്ത് കൊടുക്കും അല്ലേ, നമുക്ക് എവിടെയെങ്കിലും ഏൽപ്പിക്കാൻ പറ്റുന്ന വെച്ചാൽ ഏൽപ്പിക്കാലോ. മറ്റുള്ളവരുടെ സാധനം നമുക്ക് എടുത്തിട്ട് എന്ത് ഗുണം കിട്ടാനാണല്ലേ. പക്ഷെ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചോര് തിരിച്ചു തരുമോ? അത് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് നമുക്ക് അങ്ങനെ ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുതിയ തള അച്ഛൻ വാങ്ങിച്ച് അവൻ്റെ കാലിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പം. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, പോകുന്നവരുണ്ടെങ്കിൽ നല്ലപോലെ സൂക്ഷിച്ചേക്കണം.
നല്ല തിരക്കാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് തിരക്ക്. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു മക്കളെയും കൊണ്ട് പോകുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സമയത്ത് പോയാൽ എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇനിയിപ്പോ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇവർക്ക് ഇതൊക്കെ കൊടുക്കാം. കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ, അമ്മ എവിടെ പോയി എന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടായിരിക്കും. അതിനാണ് ഞാൻ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കുമല്ലോ. എന്തെങ്കിലും അങ്ങ് കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പൊ ഈ കൊണ്ടുപോകാത്തതിന് പരാതിയൊന്നും കാണില്ല. അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ബാക്കി vlog കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് vlogs ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതോ. റെഗുലർ ആയിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ ബാംഗ്ലൂർ ചെന്നിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്തേക്കാം കേട്ടോ. ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആകെ എണ്ണി ഇയാൾ കയ്യിൽ വിരലിൽ എണ്ണാവുന്ന ദിവസത്തേക്ക് വന്നിട്ടുള്ളതാണ്. പറ്റാവുന്ന രീതിയിൽ vlog എടുത്തിട്ടുണ്ട്. ഫോണിലെ എനിക്ക് സ്പേസ് കുറവാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഒരുപാട് vlog എടുത്ത് കൂട്ടാനും പറ്റില്ല. പറ്റാവുന്ന രീതിയിൽ എടുക്കുക, എഡിറ്റ് ചെയ്ത് കൊടുക്കുക, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക, ഇങ്ങനെയേ പറ്റുള്ളൂ കേട്ടോ.
നിങ്ങൾ മനസ്സിലാക്കുമെന്ന്
എന്ന് ഞാൻ കരുതുന്നു. ഏകദേശം നമ്മൾ വീടെത്താറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ പോയി അതേ സ്പീഡിൽ തന്നെ തിരിച്ചും എത്താനായിട്ട് പറ്റിയിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് ഞാൻ കുട്ടികളെ കാണിച്ചു തരാം കേട്ടോ. കൊടുക്കാം, അവന് രണ്ടെണ്ണം കൊടുക്ക്.
ഇതെവിടുന്നാ?
ഞാൻ വാങ്ങിച്ചതാ അവിടെ നിന്ന്.
നിനക്ക് ജാനിക്ക്
തരാം തരാം തരാം, ഞാൻ ജാനിക്ക് കൊടുക്കട്ടെ.
ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരും ഉണർന്നിട്ടേ ഉള്ളൂ കേട്ടോ. ജാനിമോൾക്ക് മാത്രം ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ കയ്യിലത് ഇട്ട് കൊടുത്തു.
കാണിച്ച് കാണിച്ച്.
അമ്മാവ് ഒരു വലിയ വീഡിയോ എടുത്തില്ല അതേപോലെ ഷോർട്ട് വീഡിയോ അല്ല ലോങ് വീഡിയോ.
ആ എടുക്കാം. ആ അല്ല അടിപൊളിയുണ്ട്.
ഹലോ,
ഒരെണ്ണം വാങ്ങിച്ചോളോ. അമ്പട്ടു
ഇത് തന്നെ പൊട്ടി ഞാൻ.
ഇഷ്ടപ്പെട്ടാ? നല്ല രസമുണ്ടല്ലോ കാണാൻ. കണ്ടിടാ നോട്ടിടാ, കാണിച്ചടാ. ഇങ്ങനെ
ആ റെഡ് എടുക്കടാ.
കൂട്ടിയിട്ട് കത്തിച്ചാ?
ആ ഒറ്റ ഞാനാ.
നൈസ്. എന്താന്ന്?
അതെ, ഇവിടെയൊക്കെ തെറിച്ചു പോയിട്ടുണ്ടോ? അതെന്റെ
അവിടെ നിക്ക്.
എടാ താടാ ഇച്ചിരി. നിന്റെ ചിലതങ്ങനെ കുട്ടികൾ നിങ്ങൾ താടാ, ഞാൻ പൊട്ടിച്ചു കൊണ്ടു.
ഖതം.
ജാനിന്റെ ഇച്ചിരി തരണം കേട്ടാ.
അപ്പോൾ അതേ പിള്ളേരെ കളിയും ചിരിയായിട്ട് തുടരുന്നു. ഞാൻ ഈ കുഞ്ഞു vlog ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.